പശ്ചിമബംഗാളിൽ പി ജി വിദ്യാർത്ഥിയായ ഡോക്ടർ ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യത്ത് പ്രതിഷേധം തുടരുകയാണ്. വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ തേടി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കത്ത് നൽകിയിട്ടുണ്ട്. അതേസമയം സംഭവം നടന്ന കൊൽക്കത്തയിലെ ആർജിക്കർ ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
സമാനതകളില്ലാത്ത ക്രൂരതയ്ക്കൊടുവിലാണ് കൽക്കട്ടയിലെ ആർ ജെ കർ മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിയായ വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്നത്. അതിനാൽ തന്നെ രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളും എവിടെയും കെട്ടടങ്ങുന്നില്ല. ഇരയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നതിലുപരി ഇനിയൊരു ആരോഗ്യ പ്രവർത്തകയ്ക്കും ഇത്തരം അവസ്ഥയുണ്ടാകരുതെന്നാണ് പ്രതിഷേധങ്ങളിൽ ഉയരുന്ന ശബ്ദം. നീതി തേടി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അതേസമയം കേസ് അട്ടിമറിക്കാൻ തൃണമൂൽ സർക്കാരും മമതാ ബാനർജിയും ശ്രമം തുടരുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരെ സി ബി ഐ ചോദ്യം ചെയ്യാനിരിക്കെ നാൽപ്പത്തിരണ്ട് ഡോക്ടർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയ മമതാ സർക്കാരിന്റെ നടപടി വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് പിൻവലിച്ചത്. ഇതിനു പുറമെ സംസ്ഥാന പോലീസിന്റെ ഇടപെടലുകൾ പലതും സംശയമുളവാക്കുന്നതാണ്. സി ബി ഐ കേസ് ഏറ്റെടുത്തതിന് പിന്നാലെ ആശുപത്രി അടിച്ചു തകർത്ത സംഭവമുണ്ടായത് തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്നും സുരക്ഷയൊരുക്കിയിരുന്ന പോലീസിന്റെ പങ്കും ചോദ്യം ചെയ്യപ്പെടുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരം ആർജെക്കർ ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്രതിഷേധങ്ങളെ നേരിടുവാനുള്ള മമതാ സർക്കാരിന്റെ നീക്കമാണ് നിരോധനാജ്ഞയ്ക്ക് പിന്നിലെന്നാണ് ആരോപണം. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ നടപടികൾ തുടരുകയാണ്. Janam, ഡൽഹി.